ഓക്കെ,
അവർക്ക് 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 എനിക്ക് വേണ്ടേ?
അപ്പൊ ഇന്നലെ എടുത്തില്ലേ?
അതാണ് എനിക്ക് മാത്രമല്ലോ.
ഞാൻ കഴിഞ്ഞ ദിവസം കൂടി നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ, നമുക്കൊരു ഇത് കിട്ടുമ്പോ ഒരു ദിവസം പോണോ കൊടുത്തിട്ട് പോവാ.
നല്ല saree ഇടണ്ടേ, മിടുക്കി ആവണ്ടേ? ഞാനും നിനക്ക് സപ്പോർട്ട് ചെയ്തോ തല്ലുമ്പോ അങ്ങനെ ഞാൻ ആ അങ്ങനെ ഉണ്ടോ?
അങ്ങനെ പറഞ്ഞ ഞാൻ വായിച്ചില്ലത്.
പക്ഷെ അത് കേൾക്കുമ്പോ ഞാനൊക്കെ ഭയങ്കര വിഷമമായി പോയി.
ഹലോ, ഇത് ഇപ്പോൾ ആ വീഡിയോയിലോട്ട് പോകണേക്കാളും കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ Prank വീഡിയോ ഉണ്ടല്ലോ, ആ Prank വീഡിയോയുടെ സത്യാവസ്ഥ എന്ന് വെച്ചാൽ അത് ഞാൻ അവളെ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് negative കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ Prank എൻ്റെ പ്ലാനല്ല, ആ പ്ലാൻ ചെയ്ത ആളെ ഞാൻ കാണിച്ചു തരാം. വാ. ഏയ് ഇന്നലെ അവസരമുണ്ട്. ഇന്നലെ Prank ആരാ ഐഡിയ?
Prank ചെയ്തില്ലല്ലേ? ഈ ആ ആരാ പറഞ്ഞു? നീയാണോ പറഞ്ഞത്? എല്ലാരും അപ്പുല മോശം മോശം. ആ നിന്നെ ഇടിച്ചത് കൊള്ളൂല.
ഞാൻ അടിച്ചാ ഞാൻ അടിച്ചോ ഞാൻ ഇദ്ദേഹത്തിനാ
വേദന എടുത്ത് തമാശ തമാശ.
ഞാൻ പ്ലാൻ ചെയ്തത്രേ ഉള്ളൂ. അമ്മ കിടന്ന് ഉറങ്ങൂലേ, അപ്പം മറ്റേത് പൊട്ടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു മറ്റേ ഈ പൊട്ടി ബർത്ത്ഡേ പാർട്ടി ഇതില്ലേ, അത് പൊട്ടിക്കാന്ന് വിചാരിച്ചു.
മേടിക്കാം.
അപ്പോൾ ഇവള് പറഞ്ഞു വേണ്ട കൊച്ചു കരയെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രിയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത് ഈ പരിപാടിയൊക്കെ, രാത്രിയാണ് ഞാൻ എൻ്റെ പ്ലാൻ പറഞ്ഞത് ഇവളോട്. അപ്പോൾ ഇവള് പറഞ്ഞു അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇരുത്തി ആലോചിച്ചു എന്താ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇവള് പറഞ്ഞത് ഇങ്ങനെ ചെയ്യാന്ന്, നമുക്ക് ഫൈറ്റ് കൂടാം. അല്ല ഞാൻ സോയി ഫൈറ്റ് കൂടിയിട്ട് അത് ചെയ്യാം. അപ്പം ഞാൻ സോയി ഫൈറ്റ് ചെയ്താലും അവൾ ചിരിക്കും, അവൾ അവൾക്ക് അങ്ങനെ അഭിനയിക്കാൻ അറിയില്ല, അതാണ് ഏറ്റവും പ്രശ്നം. അപ്പം ഇന്നലെ തന്നെ ഞാൻ തന്നെ ചിരിച്ചു പോയി, ഇവളും ചിരിച്ചു. അപ്പം അതുകൊണ്ടാണ് ആ താമസിച്ചൊരു സംഭവം ചെയ്തത്.
തമാശ രൂപത്തിൽ ചെയ്തു.
സത്യം പറഞ്ഞത് എല്ലാ കുടുംബത്തിലും ചേട്ടനും അനിയത്തി അല്ലെങ്കിൽ ചേച്ചി അനിയത്തി ആരായാലും അടി കൂടും. അത് ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് ഇല്ലെന്ന് വെച്ച് ആ അത് അത് സംടൈം സീരിയസ് വരും.
തമാശ ആ അത് സീരിയസ്.
ഓക്കെ, പക്ഷെ ഇന്നലെ നമ്മൾ Prank ചെയ്തപ്പോൾ ആ
അല്ലാതെ ഇവളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. ഇന്നലെ ഒരാൾ എഴുതിയേക്കാണ്, ആരാന്നറിയില്ല, പെട്ടെന്ന് പറയട്ടെ. സോനത്തിനെ ഞാൻ കെട്ടിപ്പിടിച്ചു, ഇവളെ മാറ്റി അകറ്റി നിർത്തി. അങ്ങനെയൊന്നും എൻ്റെ മനസ്സിൽ പോലും തോന്നിയിട്ടില്ല. അത് ആ ഒരാൾ ചെയ്ത കമന്റാ.
അല്ല അത് ചിലപ്പോൾ ആദ്യമായിട്ട് വീട് കാണുന്നോണ്ടായിരിക്കും.
നമുക്കെല്ലാവരും ഒരേപോലെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുറേ പേര് അങ്ങനെ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ട്, അപ്പോൾ മനസ്സിലാവില്ല, അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിപ്പോ അതവർക്ക് തോന്നിയത് അത്രേ ഉള്ളൂ.
ആ പിന്നെ പിന്നെ ഇതേ ഇവളുടെ ഐഡിയ ആണ്. നീ ഞാൻ ഇന്നലെ ഞാൻ ഫുള്ള് ആ ചീത്ത പറഞ്ഞു.
ഏ ഹാപ്പി.
ഏ എന്താ പറഞ്ഞോളൂ?
ഓ ഓക്കെ ഓക്കെ. അത് ഇവള് പറഞ്ഞു വെച്ചാലേ, നമ്മളിപ്പോ ഒരു കേക്ക് കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുക, അപ്പൊ അതിലൂടെ കൈ കൊട്ടി അത്രേ ഉള്ളൂ. അപ്പൊ സിമ്പിളായിട്ട് എക്സ്ട്രാ വല്ല ഓർമ്മിച്ച് വെക്കാനുള്ള എന്തെങ്കിലും കൊടുക്കാനാണെന്ന് പറഞ്ഞു. മെമ്മറി ആ മെമ്മറി മെമ്മറി ഫുള്ളായിട്ട് എന്തെങ്കിലും മനസ്സിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ഞാൻ സത്യം പറഞ്ഞത് എൻ്റെ രീതിനെ ആ സമയത്ത് ഞാൻ അടിച്ചിട്ടും കൂടി ഇല്ല. ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഇങ്ങനെ ചെയ്യുമ്പോൾ സൗണ്ട് വരുമല്ലോ, ആ ഒരു സൗണ്ടിലാണ് ഞാൻ ചെയ്തത്. പിന്നെ ഞാൻ അതിൽ ആ ചേട്ടനും അനിയത്തിയെല്ലാം അടി ഉണ്ടാവും. അപ്പൊ പറഞ്ഞിട്ട് കാര്യം ഇല്ല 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 ഇല്ല. അവർ വിചാരിക്കണതേ നീ പാവല ആ ആ ഇല്ലല്ലോ, സംസാരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ വ്യക്തമായി അടിച്ചപ്പോ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അവൾക്ക് ഇങ്ങനെ Prank ഇഷ്ടമുള്ള ദിവസമാണ്. പക്ഷെ നമുക്ക് ഏതൊന്നും Prank ചെയ്യാൻ
അതെ, ഇന്നലെയൊക്കെ ബർത്ത്ഡേ ഒക്കെ surprise ശരിക്കും പ്ലാൻ എൻ സി കുട്ടിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എൻ സി കുട്ടിക്ക് ഇങ്ങനത്തെ പ്ലാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം ഞാനൊക്കെ വാലന്റൈൻ ഡേക്ക് മുമ്പ് അപ്പുക്കുട്ട എൻ്റെ കാല് കേറ്റി നീ ഇത് ചെയ്തായിരുന്നല്ലോ, അറിയോ?
ആ
അതും ശരിക്കും എൻ സിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നല്ലോ
ഏത് മറ്റേ വലിച്ച് ആ ആ മനസ്സ്
വാലന്റൈൻ ഡേയില്. அதுக்கு മുമ്പ് എനിക്ക് എന്തെങ്കിലും Prank മാതിരി ചെയ് വേണം. അപ്പോൾ എൻ സി നിങ്ങൾക്ക് അങ്ങനെ ചെയ് പറഞ്ഞു പറഞ്ഞല്ലോ, ആ, അങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ അതെ അതെ. ആ
അപ്പൊ പക്ഷേ ഉം, പക്ഷേ ഉം, ഈ Prank അപ്പുക്കുട്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എൻ സി കുട്ടിക്ക് ഇങ്ങനത്തെ ഇഷ്ടം, സിമ്പിൾ കേക്ക് കട്ടിങ് ഇഷ്ടമില്ല. എ- എന്തെങ്കിലും ഫൺ ആയിട്ട് നമുക്ക് അങ്ങനെ.
ആ അവൾക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, അങ്ങനെ റിമെമ്പറബിൾ ആയിട്ട്.
ആ,
ഇതിനു വേണ്ടിയിട്ടല്ല കേട്ടോ, നേരത്തെ ഇതിങ്ങനെ ആളിങ്ങനെ തന്നെയായിരുന്നു. നമ്മള് എന്തെങ്കിലും Prank ചെയ്യാൻ നോക്കും ആള്.
ഉം.
പിന്നെ ആള് പൊതുവെ
ഇല്ല, പിന്നെ ഇത് അങ്ങനെ ഉം, ആ, നമുക്ക് ശരിക്കും അടി ഉ- ഉണ്ടാക്കുന്നുണ്ടോന്നാ. പിന്നെ ഈ വീഡിയോ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇട്ടിന് കാര്യമില്ലല്ലോ.
ആ
നമുക്ക് ബാഡ് കമന്റ് വരും, നമുക്കറിയോ?
ആ
പിന്നെ ഈ വീഡിയോ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് നമുക്ക് എന്താ കിട്ടും? ഒന്നും കിട്ടൂല. തെറി മാത്രം കിട്ടും, ബാഡ് comments മാത്രം കിട്ടും. പക്ഷെ ഇന്നലെ ഞാൻ മുഴുവനും ആ, ഇത് വായിച്ചോ,
ആ
കമന്റ് വായിച്ചോ ഞാൻ. ബാഡ് കമന്റ് ബാഡ് കമന്റ് ഇല്ലേ, അപ്പൊ ദേക്കെ വിഷമം തോന്നും.
ആ
അയ്യാ കൈ പിടിച്ചാപ്പേ ദേക്കെ വിഷമം തോന്നും.
ആ
അപ്പോൾ അത് ബ- ആ കമന്റ് മാത്രം ഞാൻ മാറ്റി വെച്ചു, നീ പഠിക്കട്ടെ വിചാരിച്ചു കമന്റ് റീച്ച് ചെയ്ത്.
ആ
വേറെ എല്ലാം ഞാൻ ബർത്ത്ഡേ ആശംസകൾ പറഞ്ഞു, ഞാൻ ഏക്കാ റിപ്ലൈ കൊടുത്തു. ഈ വീഡിയോ ഈ വീഡിയോ കണ്ടുമ്പം ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് കുഴപ്പമില്ല, ചില ആൾക്കാർക്ക് മനസ്സിലാവും നമുക്ക് ഇങ്ങനെ ഉണ്ടോ.
ആ
ആ ടൈം ശരിക്കും ഞാനും വിചാരിച്ചു അയ്യോ ഫൈറ്റ് ആയോ നിങ്ങൾ ഇല്ലെങ്കിൽ ഇത് Prank, ഞാനും കൺഫ്യൂസ് ആയിപ്പോയി. പക്ഷെ അങ്ങനെ ഓർക്കല് ഇത് ഇല്ല. എനിക്ക് സംസാരിക്കില്ല, കേക്കൂല, അങ്ങനെ ചെയ്തിട്ട് നമുക്ക് തല്ലി മാറ്റിട്ട് അങ്ങനെ ഒന്നും ഓർക്കല് ചെയ്യില്ല കേട്ടോ. അങ്ങനെ വിചാരം വേണ്ട നമുക്ക്. ആ- ഈ വീട്ടിൽ അങ്ങനെ ഒന്നുമില്ല നമുക്ക്.
ആ, അല്ല അല്ല, ആൻസിക്ക് പൊതുവെ വീഡിയോയിലോട്ട് വരാൻ താല്പര്യമില്ല.
വീട്ടിൽ എല്ലാരും
ആളങ്ങനെ
ഇല്ലേ? പിന്നെ ഓരോ ഓരോ ചേച്ചിയോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഞാനും നിനക്ക് സപ്പോർട്ട് ചെയ്തോ തല്ലുമ്പോ അങ്ങനെ ഞാൻ ആ അങ്ങനെ ഉണ്ടോ?
അങ്ങനെ പറഞ്ഞ ഞാൻ വായിച്ചില്ലത്.
പക്ഷെ അത് കേൾക്കുമ്പോ ഞാനൊക്കെ ഭയങ്കര വിഷമമായി പോയി. കാരണം ഈ വീട്ടിനെ ഞാൻ അങ്ങനത്തെ ബാഡിക്ക് വേണ്ടി സപ്പോർട്ട് ഒരിക്കലും ഞാൻ ചെയ്യൂല. ഞാൻ ഈ വീട്ടിക്ക് വേണ്ടി എന്തോരം ഞാൻ ഇതുണ്ട്, ഞാൻ എൻ്റെ എഫർട്ടുണ്ട്, ലവ് ഉണ്ട്. പക്ഷെ അത് നമുക്ക് കാണാത്ത എന്താണ്? അത് ഞാൻ അത് ഞാൻ ഷോക്കായി പോയി. അങ്ങനെ പറയുമ്പോൾ ഞാൻ നിനക്ക് എനിക്ക് തല്ലുന്ന സപ്പോർട്ട് ചെയ്തു അങ്ങനെ കേൾക്കുമ്പോൾ നീ എന്താ തോന്നും? ഞാനൊക്കെ ഇന്നലെ അത് അത് ആ വായിക്കുമ്പോൾ നമുക്ക് സ്വന്തം വായിക്കുന്നുണ്ടല്ലോ. അമ്മ അമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അമ്മ പറഞ്ഞു. അപ്പൊ ഞാനൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് ഇത് ഒരു ഫണ്ണായിട്ട് ഇത് ഞാൻ പറഞ്ഞിട്ടുമില്ല ഇങ്ങനത്തെ വീഡിയോ ചെയ്യും ആൻസി, നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഇതുണ്ടോ? പിന്നെ നിങ്ങൾ എനക്ക് പറഞ്ഞു, ഞാൻ ഓക്കെ ആയി. അപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, ചില ആൾക്കാർ തമാശയായി കൊണ്ടുപോകുന്നു, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, വിഷമം തോന്നും. കാരണം ആൻസി മിണ്ടൂലല്ലോ, സംസാരിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും അങ്ങനെ ഇല്ല. നമുക്ക് ഒരിക്കലും ആൻസിക്ക് മാറ്റി വെക്കുന്നില്ലല്ലോ. അത് നല്ല കാര്യം കാണാത്ത എന്താണ്? എനക്ക് അത് ചോദിക്കുന്നുണ്ട്, നല്ല കാര്യം ചെയ്യുന്നുണ്ട്, അത് കാണാത്ത എന്താണ്? ഇന്നലെ ആ അമ്മക്ക് വേണ്ടി Prank, ഈ Prank ശരിക്കും രണ്ട് പേർക്കേ ഉണ്ട്, എൻസിക്ക് അപ്പുക്കേ ഉണ്ട്. അപ്പോൾ ഈ അപ്പു എൻസി പറയുമ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാം. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്തപ്പോൾ ഞാനും സപ്പോർട്ട് ചെയ്യാം എൻസിക്ക് തള്ളുന്ന് പറയാം. പക്ഷെ ഒരിക്കലും അങ്ങനെ ഇല്ല കേട്ടോ. എന്തായിക്കോട്ടെ, പക്ഷെ ആരുമേ ഒരു എന്താ എന്താ പറയുക, ഒരു വരി വരിമോൾ പറയല്ലേ, വരിമോൾ മരിമോള് പിന്നെ മോനുക്ക് അങ്ങനെ വേറെ രീതിയിൽ തിങ്കിങ് ചെയ്യണ എന്താണ്, കുറച്ച് നല്ല രീതിയിൽ തിങ്കിങ് ചെയ്യണം കൂടെ.
മരുമോൾ മരുമോൾ. ആ
അപ്പോൾ ഇത് ഞാൻ എല്ലാവർക്കും എത്രയും പറയുന്നുണ്ടോ. അപ്പോൾ ഈ Prank രണ്ട് പേർക്കേ ഉണ്ടായിരുന്നു, അത്രയും ഉണ്ടോ. പക്ഷെ ചില ആൾക്കാർക്ക് മനസ്സിലാവും, ചില ചില ആൾക്കാർക്ക് കുഴപ്പമില്ല, കാഷ്വലായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെട്ടു മീൻസ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൈൻഡ് ഉണ്ട്, എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇതുണ്ടാവും. അപ്പോൾ അത്രേ പറയുന്നുണ്ടോ. അപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കണ്ട, അത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞാൻ ഈ ഇത് ഇത് സെക്കൻഡ് പാർട്ടുണ്ട്. ഇതിലെ ഈ പറയുന്ന കാരണം ഇന്നലെ ബാഡ് കമൻറ്റ് വന്നല്ലോ, അതിന് വേണ്ടി മാത്രം, ആരുമൊക്കെ റീസൺ ആരില്ലല്ലോ, അതിന് വേണ്ടി മാത്രം ഈ കുറച്ച് ക്ലിപ്പ് നമുക്ക് ഇപ്പോൾ പറഞ്ഞിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഇത് മെയിൻ. ആ എന്തായി കേക്കൊക്കെ കട്ടിയിട്ട് ഭയങ്കര സന്തോഷമായില്ല?
സന്തോഷായി.
ഏ എന്താ ഉള്ള പരിപാടി ഇന്ന്?
എന്താ എന്ത്?
എങ്ങോട്ടാ പോണേ?
ആ നീയല്ലേ പറഞ്ഞ അങ്ങോ കൊണ്ടുപോവാൻ തന്നെ.
ആ കൊണ്ടാന്ന് പറഞ്ഞു.
ആ
ഓക്കെ. അപ്പൊ അമ്മയുടെ അമ്മക്ക് അമ്മക്ക് എത്ര വയസ്സായി അമ്മക്ക്?
ആ വയസ്സ് പറയാൻ പാടില്ല, വയസ്സ് പറയാൻ പാടില്ലടാ.
ഓ പൈസ
വയസ്സ് പറഞ്ഞ ആൾക്കാർ കിളവിന്ന് വിചാരിക്കും.
കിളവി
അല്ല വയസ്സ് എന്ത് പറയണ്ട, ആരും വയസ്സ് പറയല്ല.
പറയണ്ടേ? ഏ എന്താ എന്താ പറയണ്ടേ?
ഏ വേണ്ട. നിനക്ക് എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
ഏ
ആ കമന്റ് ചെയ്യും എത്ര വയസ്സ് തോന്നിക്കും.
ട്വന്റി ഫൈവ് ഇരുപത്തഞ്ച്
അത് മതി. അപ്പൊ നിനക്ക് മുപ്പത്തിരണ്ട്.
എന്റെ ഈശോ, അതാണ് വിഷമം.
ആ നിനക്ക് മുപ്പത്തിരണ്ട്, എനിക്ക് ഇരുപത്തഞ്ചാ.
ആ അത് പോട്ടെ.
ആ
അപ്പൊ അമ്മക്ക് അമ്മ കൊറേ നാള് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടല്ലോ, എനിക്ക് അവിടെ പോണം അവിടെ പോണം അവിടെ പോണം എന്നുണ്ടല്ലോ.
ഇതെവിടെ കൊണ്ടുപോകണം നീ?
ആ നമ്മുടെ ഒരു ആഗ്രഹം.
ചെടി മേടിക്കാനായിരിക്കും.
ഏ എന്റെ പൊന്നെ ചെടി പോയേ, ഈ മഴയത്ത് ചെടി പിടിച്ച് വരുമോ?
ചെടി പിന്നെന്ത്? പിന്നെന്തുവാ?
അപ്പൊ ഒരു ചെറിയൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടായിരുന്നു.
എവിടെയാണ്?
ഏ ആ അപ്പൊ നമുക്ക് പോവാം, നമുക്ക് പോവാം, അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ.
എവിടെയാ സ്ഥലം?
ആ ആ ഹലോ നമസ്കാരം. ഇപ്പോഴാണ് പറയണേ.
ഞാൻ ചെടിയുടെ കാര്യം എപ്പോഴും പറയുന്നത്, എനിക്ക് ചെടി മേടിക്കാൻ പോകണം പോകണം.
ചെടി ഓക്കെ, ചെടിനേക്കാളും മേലുള്ള കാര്യമാണ്.
ആ അയ്യോ നോക്കട്ടെ
അത്ര മേലക്കില്ല,
അത് തന്നെ അത്ര
അത്ര മേലക്കില്ല.
നോക്കട്ടെ, എന്താണ് നോക്കാം.
നമുക്ക് ഇഷ്ടമുണ്ട്.
അതെ
ആ നമുക്കിഷ്ടമുണ്ട്, നമുക്കിഷ്ടം. അപ്പൊ നമുക്ക് പോവാം നമുക്ക്.
ഓ ഓക്കെ.
യോ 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 ഓക്കെ.
അതെ ആ ശരിക്കും പറഞ്ഞാൽ ഈ പ്രായമായത് എത്ര എത്ര എന്താണ് പോലെയാണ് നമ്മൾ ചെറുപ്പത്തിൽ വേണമെങ്കിൽ നടത്തുന്നില്ലല്ലോ.
ഏ
അത് എനിക്ക് നിങ്ങളുടെയൊക്കെ കാണാനേ ഇഷ്ടം.
ഭയങ്കര സന്തോഷമല്ല.
നീ നോക്കട്ടെ എന്താ എനിക്ക് ഗിഫ്റ്റ് തരുന്നതെന്ന് നോക്കട്ടെ.
ഓ പിന്നെ
ശരി
ആ എന്താണ് എന്താണ് അവൻ എന്താ ചിന്തിക്കുന്നുണ്ട് എവിടെ കൊണ്ടുപോകണേന്ന്?
എന്താ
നോക്കട്ടെ.
നമ്മ ചിന്ത ഉണ്ടാവും, ഭയങ്കര surprise ഉണ്ടാവും ചിന്തിക്കുന്നു.
ഏ അങ്ങനൊന്നും പ്രതീക്ഷിക്കില്ല, ചെറുതാട്ടോ. ഏ അതിന് അവസാനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് വന്നേക്കരുത്.
എന്താ
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ
ഞാൻ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? വണ്ടി മേടിക്കണം, വണ്ടി മേടിക്കണം.
വണ്ടി മേടിക്ക എന്റെ പൊന്നാതൊന്നും നടക്കില്ല,
ആ ഞാൻ അല്ല സാർ, ഞാനതല്ലേ എപ്പോഴും പറയാറ്. പിന്നെ ചെടി മേടിക്കണം. വണ്ടി മേടിക്കില്ലെന്ന് എനിക്കറിയാം.
അത് നടക്കില്ല എന്റെ ഈശോയെ.
ആ
അതല്ല വണ്ടി മേടിക്കാൻ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം അതാണ്.
വണ്ടി മേടിക്കാൻ വണ്ടി മേടിക്കാനുള്ള സാമ്പത്തികം നമുക്കൊന്നും തുടങ്ങിയിട്ടില്ല.
അല്ല വണ്ടി മേടിക്കില്ലെന്ന് എനിക്കറിയാടാ, അതെനിക്കറിയാം. ഞാൻ പിന്നെ ചെടിയാണ് ഞാൻ കൂടുതൽ എപ്പോഴും പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി.
ഏ എന്ത് നോക്കട്ടെ,
നോക്കട്ടെ എന്ത് surprise ആണെന്ന് നോക്കട്ടെ.
എന്ത് surprise നോക്കട്ടെ അല്ലേ?
ചെറുതാട്ടോ, കുഞ്ഞു surprise.
അല്ല എന്തായാലും കുഴപ്പം, എന്തായാലും നോക്കാലോ. നീ എന്തൊട്ട് ഈ ആലോചിച്ച് വെച്ചായിരിക്കും നിനക്കിങ്ങനെ ഭയങ്കര ആലോചനയും കാര്യങ്ങളൊക്കെ
ആ പക്ഷെ അമ്മയ്ക്ക് അത് ഇഷ്ടമല്ലല്ലോ. ഞാൻ അങ്ങനെ ചെയ്യാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല.
എന്താ? അല്ല അതൊന്നും എനിക്കിഷ്ടം.
ആ
നീ പ്രായമായവർക്ക് എന്തോ ഞാൻ നോക്കാം.
അതാ അതമ്മ പറയണോ ഭാര്യക്ക് ചെയ്ത കുഴപ്പമില്ല.
ആ നിങ്ങൾ പിള്ളേരുകളൊക്കെ നമുക്ക് എന്നിട്ട് പ്രായമായ ആൾക്കാർക്ക്
അവ ആണിച്ചു നോക്കിയാ അത് വോമിറ്റിങ്ങാ.
അവർക്ക് മനമോ വന്നില്ല.
വഴി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് surprise ആയിട്ട് വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ഞാൻ കാണാത്ത വഴിയൊക്കെയാ.
വേണോ ഉണ്ടാക്കണ?
വേണ്ട.
ഇടയ്ക്കിടയ്ക്ക് കാണാം.
അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടാ മതി. ഇത് ഈ വഴിയൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ഞാൻ വന്നിട്ടില്ലല്ലോ ഈ വഴി.
ഞാൻ പറയും അമ്മയ്ക്ക് surprise തരാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോന്നിട്ട് ഇന്ന് ഫർണിച്ചർ വാങ്ങിക്കാനാ. സോനം അത് കൂടെ വന്നു.
സോഫ മേടിച്ചു തരും തരാമോ?
ഓപ്പണായിട്ടൊന്നുമില്ലല്ലോ.
ആ എനിക്കറിയില്ല, ലേഡീസ് ഹോസ്റ്റലുണ്ടോ അവിടെ വരുന്ന ഞാൻ കണ്ടു.
അവിടെ അവിടെ പോയിരിക്കണവരെ
എവിടെ ബാപ്പോ ലെഗോ.
എനിക്ക് ഫുഡിനോട് താല്പര്യമില്ലാത്ത ആളാ.
ഏ
ഫുഡിനോട് എനിക്ക് താല്പര്യമില്ലാത്ത ആളാ.
ആ പറഞ്ഞോളൂ സൂചിപ്പിക്ക്. എവിടെ കൊണ്ടുവന്നെ
അപ്പോ ദേ നമുക്ക് അമ്മക്ക് വേണ്ടി saree മേടിക്കുന്നക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് അമ്മക്ക് ദേ എന്താ saree ഇഷ്ടമുണ്ട്, എത്ര saree വേണം ഇന്നും മേടിച്ചു.
ഓക്കെ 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 സന്തോഷം.
ആ അയ്യോ, ഇത് ഏതൊരു ഷോപ്പാണ്?
ലെഗോ
ഏ ഇത് ഏത് ഷോ ഏത് ഷോപ്പ്?
ആ
ഇത് നമുക്ക് യാത്ര വിട്ടായിരുന്നു.
എന്റെ അമ്മേ, ഞാൻ കഴിഞ്ഞ ദിവസം കൂടി നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ, നമുക്കൊരു ഇത് കിട്ടുമ്പോ ഒരു ദിവസം പോണോട്ടോന്ന്. ദേ കാഞ്ചീപുരം ഒമ്പത്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി നിങ്ങളോട് പറഞ്ഞോളൂ, നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം പോണോട്ടോ ഇന്നവിടെ.
ഇല്ല, അമ്മ പേടിക്കാൻ.
Hi.
Hi,
I know your videos and all.
thank you.
ഇതിന് ബ്ലൗസ് കാണിച്ചു. സോ ഇത്
ഓക്കേണോ?
ഓ ഇത് ബ്ലൗസ് കുഴപ്പമില്ല, പ്ലെയിൻ അല്ലേ?
നോക്കി.
നോക്കട്ടെ നോക്കട്ടെ അപ്പേ.
നോക്കട്ടെ നോക്കട്ടെ, ഇത് പ്ലെയിനാ, കുഴപ്പമില്ല.
സോ ഇതിൽ വർക്ക് ഉണ്ട്, ബ്ലാക്ക് കറണ്ട് ഷേപ്പ് പോലെ വരുന്നത്.
ആ
ഇത്
എനിക്ക് ഇഷ്ടമായത് ഇതായിരുന്നു, പക്ഷേ അതിൻ്റെ ബ്ലൗസ് ഇങ്ങനെ ഭയങ്കര അങ്ങനെ ഇട്ടാ കൊള്ളൂലടാ.
ബ്ലൗസ് ബ്ലാക്ക് ഇട്ടാ പോരെ? അതെ, surprise ഞാൻ നോക്കത്തില്ല കേട്ടാ.
വേറെ കളേഴ്സ് ഇല്ലല്ലേ?
പോടാടുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് കൊള്ളൂല നീ.
വേറെ കളേഴ്സ് ഇല്ലല്ലേ?
വേറെ ഇപ്പൊ.
ഇതാ.
നമുക്കിപ്പോ ഇതിലൊരു ഫോട്ടോ.
എടുക്കാം. എനിക്ക് കുറേ കസവുള്ള ടൈപ്പൊന്നും ഇഷ്ടമല്ലല്ലോ.
ഏ
കുറേ കസവൊക്കെ ഉള്ള ടൈപ്പ് എനിക്കിഷ്ടമല്ല.
അമ്മ ഓക്കെയാ?
ഓക്കെ ആയി.
ഏ
അപ്പ എനിക്ക് ഐസ്ക്രീം മേടിക്കോ?
ആ മേടിക്കാം മേടിക്കാം കേട്ടോ,
പിന്നെ മേടിക്കാം.
ഓക്കെയാണോ?
മേടിക്കാം. ഓക്കെ ആയി.
കാണിച്ച് കാണിച്ചേ കാണിച്ച് കാണിച്ച് നോക്കട്ടെ, പൊക്കി കാണിക്ക് പൊക്കി കാണിക്ക്.
ആ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം, വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. ആ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. ഇവിടെ അധികം ഒന്നും ഇല്ലടാ.
ഏ ആ
അതെ,
ഒരു ബാഗ് നിറച്ച saree, ഒരു ബാഗ് നിറച്ച saree.
ഇത് അടുത്ത്
ഫസ്റ്റ് അവിടെ പോയില്ല നമുക്ക്.
ആ
അവിടെ കളക്ഷൻ കുറവാ. അപ്പൊ ഞാൻ നമുക്ക് നേരെ പോത്തീസിലെ വാങ്ങിക്കാം. പോത്തീസിൽ കൂടുതൽ കളക്ഷൻ ഉണ്ടല്ലോ.
അവിടെ എന്താന്നറിയോ, അവിടെ പത്താം തീയതി കഴിഞ്ഞിട്ടാ നല്ല ഇത് വരുള്ളൂ. അവിടെ ഇപ്പൊ സ്റ്റോക്ക് വേണ്ട.
ഫുഡ് കഴിക്കണല്ലോ, ഫുഡ് ഫുഡ് വേണ്ടേ?
അത് വീട്ടിൽ ചെന്ന്
ആ മണി പോയി
വണ്ടി ഇനി വരും. മണി പോയി
മണി പോയി,
മണി പോയി.
പോയി പോയി.
സമാധാനായി.
ആ ആയി.
അമ്മ അപ്പ മിഠായി വേണം.
എത്ര മേടിച്ചു തന്നു?
മിഠായി കൊറേ തിന്നല്ലേ, മതി മതി മതി.
ആ
എനിക്ക് ഐസ്ക്രീം വേണം.
കാണാൻ പറ്റില്ല. ഇന്നലെ നിങ്ങൾ പോയി എടുത്തില്ലേ ഉടുപ്പ്?
എന്താ നീ എന്താ ചെയ്തേ?
പൊന്ന് പൊന്നൂസിന് എടുത്തില്ല, സോനമ്മയ്ക്ക് എടുത്തില്ല, ഇവർക്ക് ആർക്കും എടുത്തില്ലല്ലോ, അമ്മയ്ക്ക് മാത്രം.
എന്താ നീ ഇങ്ങനെ അവൾക്ക് എടുക്കണം, അവൾക്ക് എടുക്കണം, എനിക്ക് എടുക്കണം, അവൾക്ക് എടുക്കണ്ടേ?
നിങ്ങൾക്ക് ഇന്നലെ പോയി എടുത്തില്ലേ ഡ്രസ്സ്?
അല്ല, എനിക്ക് ഏത് ഡ്രസ്സിലാണ്?
സോനമ്മയും പൊന്നൂസും ആൻസി ഇന്നലെ രാത്രി പോയി ഫുഡ് ഡ്രസ്സ് എടുത്തില്ലേ angamaly പോയി?
എന്താ ഞാൻ ഡ്രസ്?
ആ അപ്പൊ എനിക്ക് ഇന്നലെ എനിക്ക് എടുത്തില്ലല്ലോ. ഇന്നലെ അമ്മയ്ക്ക് ഇന്നലെ എടുത്തില്ലല്ലോ.
എന്താ നീ എന്താ ചെയ്തേ?
ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ മിണ്ടിയില്ലല്ലോ. നിങ്ങൾ പോയി എടുത്തില്ലേ ഇന്നലെ ഡ്രസ്സ്? കുറെ എടുത്തല്ലോ സോന പൊന്നൂസിന്.
എന്താ നീ അവർക്ക് തന്നെ ഡ്രസ് ഇടണ്ടേ?
എന്താ പ്രശ്നം?
അവക്ക് എടുത്തല്ലോ ഇന്നലെ.
എന്താ അവർക്ക് ഡ്രസ് ഇടണേ, അവർക്ക് ഡ്രസ് ഇടണേ, അവർക്ക്
എടി ഇന്നലെ നിനക്കും സോനമ്മയ്ക്കും ആൻസിക്കും ഇന്നലെ പോയി എടുത്തില്ലേ?
ഇന്നലെ പൊന്നൂസ് ഡ്രസ് എടുക്കാൻ പോയില്ലേ?
എന്താ നീ
ഇന്നലെ അമ്മയ്ക്ക് എടുത്തില്ലല്ലോ ഇന്ന്.
എന്താ അവർക്ക് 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 എനിക്ക് വേണ്ടേ?
ഓക്കെ, അപ്പൊ ഇന്നലെ എടുത്തില്ലേ?
എന്താ നിനക്ക് മാത്രല്ലോ?
ഓഫല്ല. എന്താ പറഞ്ഞ?
നിനക്ക് മാത്രമുള്ളത് ഡ്രസ്.
ആ നമ്മ ഭയങ്കര ഹാപ്പിയല്ലേ? ചോറൊന്നും വേണ്ടല്ലോ നമുക്ക്.
വിശക്കുന്നുണ്ട് പക്ഷെ ഇനി വിശ നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ഞാനൊക്കെ വിശന്നിട്ട് പോയി.
പക്ഷെ നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒത്തിരി സമയം വൈകില്ലേ.
നീ അവിടെ ഇട്ടില്ലേ?
അപ്പൊ ദേ നമുക്ക് എല്ലാ പർച്ചേസിങ് എല്ലാം ഇല്ല, അമ്മക്ക് വേണ്ടി saree പർച്ചേസിങ് ചെയ്തിട്ട്. കാരണം ഞാൻ മേടിച്ചാല് ഇഷ്ടാവൂല.
ഇഷ്ടമായില്ല.
കാരണം അമ്മക്ക് വേറെ സെലക്ഷൻ, പിന്നെ എനക്ക് വേറെ സെലക്ഷൻ.
കറുത്തത് എടുത്തേ,
അപ്പൊ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ച അമ്മക്ക് പോയി അമ്മക്ക് വേറെ ഒന്നും ഇഷ്ടമില്ല, saree ഇഷ്ടം, ചെടി ഇഷ്ടം. അപ്പൊ ഈ പ്രാവശ്യം ചെടി വേണ്ട, അപ്പൊ saree മേടിച്ച് അമ്മക്ക്.
കറുത്തത് കാണിച്ചേ, കറുത്തത് കാണിച്ചേ.
അപ്പൊ അമ്മക്ക് ഇഷ്ടം പോലെ ഇഷ്ടം എന്താ ഇഷ്ടം അങ്ങനെ മേടിക്കാലോ. அதுக்கு വേണ്ടി അപ്പൊ അമ്മ കൊണ്ടുപോയി. അപ്പൊ ഞാൻ വിചാരിച്ച അവിടെ കൊണ്ടുപോവാ, അതെന്താ കാക്കനാട് അല്ലേ, കാക്കനാട് കൊണ്ടുപോവാ വിചാരിക്കുന്നത്.
ആ കാഞ്ചീപുരം,
കാഞ്ചീപുരം അവിടെ നമുക്ക് എന്താ ആ പേരെന്താ, ആ ആര്യക്ക് ആര്യ ചേച്ചിക്ക് ഷോപ്പ് ഉണ്ടല്ലോ അവിടെ.
അവിടെ കാഞ്ചീപുരം ആര്യ.
അപ്പോൾ അപ്പോൾ നമുക്ക് ഇൻസ്റ്റായിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല നല്ല saree കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ ഇതും ഉണ്ട് കാഞ്ചീപുരം, നമുക്ക് ബ്രൈഡൽ വെയർ കൂടുതലും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പോൾ നമുക്ക് നമുക്ക് കാഞ്ചീപുരം മാത്രം ഉണ്ടല്ലോ, അത് മേടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അപ്പോൾ ദേ അമ്മക്ക് വേണ്ടി ഇത് saree എത്ര ഉണ്ട്?
എത്രണ്ണാടാ? ഒന്ന്. ആ ഇതാണ്, ഇത് നോക്ക്, നല്ല saree, സൂപ്പർ.
അപ്പോൾ ബാക്കി നാലെണ്ണം അവിടെ പോത്തീസിൽ പോയി മേടിച്ചോട്ടോ.
ആ.
മൂന്ന് നാലെണ്ണം.
പോത്തീസിലും നല്ല നല്ല കളക്ഷൻ സെലക്ഷനും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഇത് കാ- കാഞ്ചീപുരമിൽ പോയി മേടിച്ചു.
ഇത് മ- ഈ- ആ, ഇത് മാത്രം കാഞ്ചീപുരത്തിന്.
ഇത് കാക്കനാട്, ഇത് ലിനൻ അല്ലേ?
ആ
ഇത് പ്യൂർ ലിനൻ ഉണ്ട്. അപ്പൊ വേറെ കാണിച്ച കുറിച്ച് അമ്മേ
പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഏത്?
ഈ
നോക്ക്, ഇതെന്ത് രസം.
ഏത് ഈ കളർ സെയിം അമ്മയുടെ ഉണ്ടല്ലോ.
എനിക്ക് എങ്ങനെ എടുത്താലും മഞ്ഞ മജന്ത, അതാണ് എൻ്റെ ലാസ്റ്റ്.
ആ, അതന്നെ.
ഇവിടെ നല്ല സൂപ്പർ saree.
പക്ഷെ ഇത് നല്ല saree ഉണ്ട് കേട്ടോ.
ഇത് കോട്ടൺ.
ഉം.
ഇതെന്താ പ്രിന്റഡ് സിൽക്കോ? അങ്ങനെ എനിക്കിത് കണ്ട
ഉം.
കൊടുക്കുമ്പോൾ നല്ല രസമായിരിക്കും.
ഇതെന്താ
പിന്നെ ഇത് മറ്റേ ഇതല്ലടാ, അയ്യോ,
ഇത് എന്താ പറയാ? സിൽക്ക് പ്രിന്റഡ് ജോർജറ്റ് ഇല്ല, ഇത് എന്താ പറയൂ?
ചന്ദേരി, ചന്ദേരി saree,
ചന്ദ്രി, ചന്ദ്രി silk,
ചന്ദ്രിയോ?
ചന്ദിരി
ചന്ദേരി saree,
ചന്ദ്രി Chandri അല്ലേ?
അതെ,
ചന്ദിരി ചന്ദിരി.
ചന്ദ്രി
ചന്ദേരി,
ചന്ദ്രി
ചന്ദ്രി. അപ്പൊ ഏലുകുട്ടിക്ക് എന്താ ഇഷ്ടായ പറ.
ചന്ദേരി saree.
ആണ് ഏലക്കുട്ടി.
എനിക്കൊന്നും ഇഷ്ടമായില്ല. എനിക്ക് നിങ്ങൾ മേടിച്ചു തരാൻ ഒന്നും ഇഷ്ടമായില്ല.
ആ,
എന്താ
എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇഷ്ടമായേനെന്ന് പറഞ്ഞാൽ
ആ.
അമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്ടമാവുള്ളൂ.
ആ അല്ലാണ്ട് പിന്നെ ഒന്നുമില്ല ഇതില്.
അമ്മക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ലേ?
ഇഷ്ടായില്ലേ? ഇതിൽ ഒന്നും ഇഷ്ടായില്ലേ അമ്മേ?
ഒന്നും ഇഷ്ടമായില്ല, ഒന്നും ഇഷ്ടമായില്ല,
ഏ എന്തൊക്കെ പറയുന്നു, ഒന്നും ഇഷ്ടായില്ല. ഇത് ഇഷ്ടായില്ലേ? ഇത് ഇഷ്ട ഇത് ഇഷ്ടായില്ലേ പറ.
ഒന്നും ഒന്നും ഇഷ്ടമായില്ല.
നല്ലുണ്ടോ? ആ ഇത് ഏലുകുട്ടിക്ക് വേണ്ടി മേടിച്ച.
വേണ്ട, എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇല്ലേ,
അമ്മയ്ക്ക് വേണ്ടി മേടിച്ചാ,
അയ്യോ,
ആ,
ഇത് ഞാൻ ഏലുക്ക് മേടിച്ച.
ഞാൻ വെറുതെ പറഞ്ഞ എനിക്ക് വേണ്ട.
എ, അ-
എന്തോ saree ഇരിക്കണേ.
അമ്മയ്ക്ക്
അല്ലാച്ച.
ഞാൻ എവിടെ പോകാനും എവിടെ പോകുമ്പോഴേ ഇത്
വേണ്ടി അവിടെ മേടിച്ചാന്നേ പെണ്ണ്.
ഞാൻ മേടിച്ച എല്ലാവർക്കും saree മേങ്കോ.
ഉടുക്കണേ.
ഞാൻ ഏലുകുട്ടിക്ക് ഇങ്ങനെ മറന്നു.
എടി, ഞാൻ എവിടെ പോകുമ്പോഴേ ഇത് ഉടുക്കണേ. അത് എവിടെ?
ആ എവിടെയും പോകുമ്പോൾ അമ്മയുടെ വെച്ചേക്കെ, എന്നിട്ട് ഞാൻ എടുത്തോളാം. അമ്മയുടെ വെച്ചേക്ക്.
ഇതാ
ഇപ്പൊ അമ്മ കൊടുത്തിട്ട് എനിക്ക് തന്നാൽ മതി. പിന്നെ ഞാൻ
വേണ്ട
ഏ
വേണമെങ്കിൽ ഇപ്പൊ തന്നോളാം.
അമ്മ, ഇവളെ അമ്മയ്ക്ക്, അവളെ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചത്.
ഇത് അമ്മക്ക് വേണ്ടി മേടിച്ചോ, നല്ലതേ. അമ്മക്ക് എല്ലാ saree ഇതുണ്ട്, ഭയങ്കര കട്ടി കൂടുതൽ. അപ്പൊ ഞാൻ ഇത് കാണുമ്പോ എനക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് കട്ടി ഏ നീ ഇങ്ങനെ മേടിച്ചു തന്നെ saree എല്ലാം കട്ടി കുറഞ്ഞ സാരികളാ.
ദേ നോക്കൂ, ഇത് തുടച്ച് നോക്കൂ.
നല്ല saree.
ആ saree തന്നെ എനിക്കെല്ലാം ഇഷ്ടമായി. ഞാൻ എനിക്ക് വേണ്ടാന്നിട്ട് എന്തോ ഒരു സാരിയാണ് ഇതിലിരിക്കണേ.
ആ ഇത് ഇതെടുത്തത് വേണ്ട, ഇപ്പൊ ഇപ്പൊ പതുക്കെ വായിക്കണം കേട്ടോ,
ഏ ഇത്
ആ
പതുക്കെ വായി.
എന്തോ ഒരു saree ഇരിക്കണത്.
ആ എടുക്ക്.
അത് കുഴപ്പമില്ല.
അതെ ദേ ഇനി കുറച്ച് നാളും കൂടിയൊക്കെ നമ്മളൊക്കെ ഉണ്ടാവുള്ളൂ.
ദേ
അപ്പൊ നല്ല saree കൊടുത്തിട്ട് നമ്മൾ പോവാം.
നല്ല saree ഇടണ്ടേ, മിടുക്കി ആവണ്ടേ? ദേ.
ഓ, ഈ ഭാഗം ഈ ഭാഗം ഇനി മേലെ പോകുമ്പോ എന്നോട് ചോദിച്ചിട്ട് പോയാൽ മതി. angamaly മേടിക്കാം.
ഉം.
ദൈവമേ, എനിക്ക് saree വേണ്ടായിരുന്നു.
പക്ഷെ നല്ല ഉണ്ട്, സുഖായിട്ട്.
ആ saree ഇവിടെ ഇരുന്ന് അമ്മയ്ക്കെന്ത് കുഴപ്പം, ഞാൻ കൊടുത്തോളാം.
പിന്നെ എന്താ വേണോ?
എനിക്ക് ഒന്നും വേണ്ട, ഒന്നും.
ഏ, ഇത്
അമ്മയുടെ വളയും കൂടെ
നീ വള ഞാൻ തരാം, ഇപ്പൊ തരാം.
അതെ അതെ, അന്ന് അന്ന് ഞാൻ വിളിച്ചപ്പോ വന്നിരുന്നെങ്കിലേ കോട്ടക്കണക്കിന് മേടിച്ചു തന്നെ.
ആ
അന്ന് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, എന്നെ ചീത്ത പറഞ്ഞു. അപ്പൊ എനിക്ക് മൂഡ് ഓഫായി. ഞാൻ ആ
അമ്മക്ക് ബർത്ത്ഡേയിൽ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. അവിടെ പോയി എന്തെങ്കിലും
ആ അത് സാരമില്ല.
പക്ഷെ അമ്മ വഴക്കുണ്ടാക്കില്ലേ?
മേടിക്കണോ, ഫുഡ് കഴിക്കണോ.
പിന്നെ എന്തിനാണെന്ന് എനിക്കതൊന്നും ഇഷ്ടം.
രസം.
അതെ
പിന്നെ രസം കൊറേ കാശ്
ജീവിക്കുമ്പോ രസം.
അ- അതെ, ഇനിയിപ്പോ ഞങ്ങൾ മരിച്ചോട്ട് മുകളിലോട്ട് ചെല്ലൂലേ?
ചെലവാക്കാം. ആ
ആ അങ്ങോട്ട് ചെല്ലല്ല, എന്റെ സ്വപ്നത്തിൽ വന്നിട്ട് എന്നെ ഉപദ്രവിക്കും, അതുകൊണ്ടാണ്.
അപ്പൊ അങ്ങോട്ട് നിങ്ങൾ തന്നാ മതി. ആ
ഇത് നല്ല സാരിയല്ലേ?
ജീ- ജീവിക്കുമ്പോ നന്നായിട്ട് ജീവിക്ക.
ഇവിടെ ബർത്ത്ഡേ ഗേൾ എന്ത് പറയുന്നു? സുഖാണോ?
ആ ബർത്ത്ഡേ സന്തോഷം സന്തോഷം.
സന്തോഷമായല്ലോ? ആ ആ അപ്പൊ ഇത് സാരിയുടെ ഐഡിയ ഇത് എവിടെയാണ്? ഇത് മരുമോളാണ്.
എനിക്കിപ്പോ ഈ സാരി, ചെടി, അങ്ങനത്തെ പരിപാടികളൊക്കെ
ഒന്നാമത്തെ ആ അമ്മയ്ക്ക് അമ്മയുടെ ബർത്ത്ഡേ നന്നായിട്ട് ആവശ്യമുണ്ടെന്ന് എനിക്ക് പ്ലാൻ ഉണ്ട്.
എനിക്ക് സാരിയോടൊന്നും ഇഷ്ടമില്ല. ഞാൻ ഒരുപാട് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മേടിക്കും.
പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമല്ലത്. ഏ ഇഷ്ടമല്ലാത്തോണ്ടാ ഞാൻ ഇവള് പറഞ്ഞു.
എനിക്കിഷ്ടല്ല. എന്തുട്ട് ആഘോഷിക്കുന്നേ ഞങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ ഈ രണ്ടു കൊല്ലമായിട്ട് ഈ ആ എന്തുട്ട്
ആ ഞാൻ അല്ല, അമ്മയ്ക്ക് ഈ surprise ഇഷ്ടമല്ല.
എനിക്ക്
surprise എനിക്കുണ്ടല്ലോ.
ആ ഇത് ഇഷ്ടമല്ല എനിക്ക്.
എന്നെ
ഞാൻ surprise ചെയ്യുമ്പോൾ എനിക്കൊരു
ഞാൻ ജനിച്ചിട്ട് എന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല.
അതല്ല, എനിക്ക് മറ്റുള്ളവരുടെ കാണുന്നത് എനിക്ക്
പ്ലാനിങ് ഉണ്ട്.
ഇപ്പൊ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മൂത്ത കൊല്ലം അലിയിലൊരു
ഇഷ്ടമല്ല. എനിക്കിപ്പൊ പ്രായമായി, എന്തുട്ട് surprise, പ്രായമായി surprise.
ആ അല്ല അല്ല, saree കിട്ടിയ
എനിക്ക് കേക്ക് മുറിക്കണ പോലും എനിക്ക് ഇഷ്ടമല്ല, സത്യമാണ്.
ആ അതാ കേക്ക് പോലും ഇഷ്ടമല്ല.
ആ എനിക്ക് അങ്ങനെ താല്പര്യം.
ആ പക്ഷേ ആ അല്ല, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് നിങ്ങളുടെയൊക്കെ കാണുന്നത് എനിക്ക് ഇഷ്ടമാണ്. ആ നല്ല സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ? അടിപൊളിയായിരുന്നോ?
എനിക്ക് ഈ saree കിട്ടിയപ്പോ സന്തോഷമായി. saree പക്ഷെ എങ്ങും പോകുമ്പോ ഉടുക്കാനില്ലടി. എവിടെയാ എന്നിട്ട് ഇതിപ്പോ ഉണ്ടല്ലോ, ഞാൻ ഡെയിലി എനിക്ക് പോകുമ്പോ ഇത് നല്ല സാരികൾ ഉടുത്തോണ്ട് പോകാൻ പറ്റൂലല്ലോ.
ആ അതാ ഞാൻ ചോദിക്കണേ, എവിടെ പോയിട്ട് ഉടുക്കണേ?
പക്ഷെ എനിക്ക് പോവാൻ സ്ഥലമില്ല. അപ്പൊ അപ്പൊ നമ്മളിപ്പോ പാലക്കാട് പോകുമ്പോ
സ്ഥലമില്ല. ആ
ഇപ്പൊ നമുക്ക് പാലക്കാട് ട്രിപ്പ് പോവാലോ,
അപ്പൊ
ആ
അവിടെ ഇടാം
രണ്ടെണ്ണം തയ്ച്ചിട്ട് പോകും.
അപ്പൊ രണ്ടെണ്ണം കൊണ്ടുപോവാ.
അല്ലേ അമ്മേ?
ആ ആ
മഴയാവാതിരുന്നാ മതിയായിരുന്നു.
വെച്ചിട്ട് എന്താ കാര്യം?
ഞാൻ വേറെ ഒരു ഇത്തിരി കൂടി വില കുറഞ്ഞ് മേടിച്ച, എന്നിട്ട് ഇവള് പറഞ്ഞു നല്ലത് മേടിച്ചു കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് അവള് കുറച്ചും കൂടി നല്ല വിലയുടെ മേടിച്ച.
ആ ഞാൻ ഇത് നല്ല മേടിച്ചു.
എനിക്ക് ഈ കടലൊക്കെ കയറി നമുക്ക് ഭ്രാന്തായി പെണ്ണ്.
അല്ല, മേടിക്കുമ്പോ നല്ലത് മേടിക്കണം. അപ്പൊ ഞാൻ മേടിച്ചെന്തെന്നറിയാ?
മേടിക്കുമ്പോ നല്ല മേടിക്കണ്ടേ?
അപ്പൊ ഞാൻ മേടിച്ചെന്തെന്നറിയാ? എനിക്ക് ഇടയ്ക്ക് കൊടുക്കാലോ.
അതാണ് കണ്ട മേടിച്ചല്ലേ മണീടെ കൊണ്ട്.
അല്ലേ? ബർത്ത്ഡേക്ക് ദിവസം അമ്മക്ക് ജോലിയല്ലേ?
പിന്നെ ബ്ലൗസ് വെട്ടിക്കളഞ്ഞു.
അപ്പൊ ഇങ്ങനെ പോകുമ്പോ അതിക്ക്
ജോലിയുണ്ട്.
എനിക്കന്ന് വേണ്ട.
വേണ്ടി നമുക്ക് ലെവനോ ട്വൽവ് പാലക്കാട് ബർത്ത്ഡേ ടൂറ്.
ഉം.
നമുക്ക് ബർത്ത്ഡേ ദിവസം ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ലെവന് ട്വൽവ് ബർത്ത്ഡേ ഗേൾക്ക് ബർത്ത്ഡേക്ക് ടൂറ് കൊണ്ടുപോകണം.
ഇതേ മണീൻ്റെ കൂടെ കൊത്തേ
ആ
എനിക്ക് സ്ഥലങ്ങൾ കാണാൻ പോകാൻ ഇഷ്ട.
ഈ ഇതിന് ബ്ലൗസ് കണ്ടിച്ചെടുത്തിട്ട് എൻ്റെ
വേറെ അതല്ല, അതും പോട്ടെ. ആ അമ്മയുടെ ബർത്ത്ഡേന് അഞ്ചു ലക്ഷം സബ്സ്ക്രൈബ് ആയി.
ആയിക്കോട്ടെ, സത്യം.
ആ അഞ്ച് ലക്ഷമായിരുന്നു.
അത് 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 സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
അടുത്ത അടുത്തില്ല. ഏയ്
അത്
എടാ ഇത് നല്ല ഇതിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കയറി പോകും.
സന്തോഷം,
നല്ല
എന്താ?
സന്തോഷമുണ്ട്,
ഇതിലൊക്കെ ആയിട്ട് പോകാൻ കയറി പോകും. നല്ല ഇതിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ
ആ ആ
ഇത് നമുക്ക് എല്ലാ ഫാമിലിക്കും ഏഴ് കുട്ടി, സിജി അമ്മ, നീ,
കയറി പോകും. അതന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
എല്ലാവരും ഉണ്ട്.
ആക്സി കുട്ടി, അലീന കുട്ടി, എല്ലാ ചാച്ച ആന്റി എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ അമ്മ?
ആ ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതാണ്.
അപ്പോൾ എല്ലാവർക്കും സന്തോഷം. നമുക്ക് എത്ര ഇത് അഞ്ച് ലക്ഷം ആവുന്നുണ്ടല്ലേ
പിന്നെ ആണെങ്കിലും
അത് തന്നെ അത് തന്നെ
അമ്മേ?
ആ പിന്നെ ആൾക്കാരാണെങ്കിലും നമ്മളോട് നല്ല സ്നേഹമൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് എന്തൊരു
അത് തന്നെ നല്ല ഇതിൽ.
സ്നേഹമുണ്ട് അതെ.
സന്തോഷം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് പുറത്തു പോയി നമ്മളിന്ന് ആരും അറിയില്ല. ഇപ്പൊ ഭയങ്കര സന്തോഷം, കുഴപ്പമൊന്നുമില്ല.
അയ്യോ, പണ്ട് ഇപ്പഴാ ഞാനും ആലോചിക്കുന്നുണ്ട് പണ്ട്.
എനിക്ക് ലുലുലൊക്കെ പോണം.
പോവാം.
പോണം ഒരു ദിവസം പോണം.
ആ ലുലു ലുലു അല്ലേ വേറ്റ് പോവാ ഞങ്ങൾ.
ഇനിയിപ്പോ ഈ ആഴ്ച പോകാൻ പറ്റും. ഈ ആഴ്ച അവിടെ പോവാ.
അതെ, ഞങ്ങള് ഫ്രീ ആകുമ്പോ അമ്മ ഫ്രീ അല്ല, അമ്മ ഫ്രീ ആകുമ്പോ ഞങ്ങളും ഫ്രീ അല്ല. പിന്നെ എന്ത് ചെയ്യും?
ഞാൻ പിന്നെ ഈ കൊച്ച് തന്നെ അവിടെ ഇരിക്കുമ്പോൾ എനിക്കതാ ഏറ്റവും ആ അത്
അല്ല, അലീനെ പറഞ്ഞല്ലോ, അമ്മയോട് പൊക്കോളാം അലീനെ പറഞ്ഞല്ലോ.
ആ
പറഞ്ഞില്ല, എന്നാലും ആ
ദിവസം പോവാം.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്താ എല്ലാരും പോവാം.
ആ നിങ്ങൾ പാലക്കാടൊക്കെ പോയി വന്നിട്ട്
അപ്പം പാലക്കാട്
ആ, അത് തന്നെ, അത് തന്നെ.
പോയാൽ മതി.
ആ, പാലക്കാട് പോയിട്ട് വരട്ടെ.
ഉം, എന്നിട്ട് പോകാം.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ മമ്മ.
Okay, thank you.
ഉം, ഉം, എന്നെ
എനിക്കിങ്ങനെ കുറച്ച് saree ഇടയ്ക്കിടയ്ക്ക് മേടിച്ചെന്ന് ഞാൻ ഹാപ്പി. സ്വർണ്ണമൊന്നും വേണ്ട, സ്വർണ്ണമൊന്നും വേണ്ട.
ആ ഓക്കെ. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇതിപ്പോ സോയിക്കുട്ടി തന്ന ഗിഫ്റ്റാണ്.
ഞാൻ വീട് ചിലപ്പോ ചെല്ലുമ്പേ
ആ, നീ എന്ത് തരും അപ്പേ?
ഏ
നീ എന്താ തന്നേ? ഒന്നും തന്നില്ലല്ലോ. സോയല്ലേ ഇത് തന്നെ.
അമ്മ നല്ലൊരു മകനെ കിട്ടിയില്ലേ?
പോടാ.
ആ എന്റെ അമ്മ ഇടി കൊണ്ട് കൊണ്ട് ചാവാറായ മകൻ.
അതെ,
ഇടി കൊണ്ട് ഇടി ഇടിക്കണ
ചാവാറായ മകനാണ്.
ഞങ്ങൾ ഇടിയോണ്ട്.
ഞങ്ങൾ ഇടി കൊണ്ട് കൊണ്ട് ചാവാറായി. അങ്ങനെ ഒരു മോനെ കിട്ടി. ഇവള് വന്നത് കൊണ്ട് രക്ഷപ്പെട്ടു, അത്രേ ഉള്ളൂ.
പിന്നെ ഇതൊക്കെ ഒരു സന്തോഷം അത്ര തന്നെ അല്ലേ?
ഓ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
ഒരു സന്തോഷം അത്ര.
ഓക്കെ.
അതെ, ഇന്നത്തൊക്കെ ദിവസം ഇങ്ങനെ പോയി.
ദോശ അല്ലേടി?
അമ്മക്ക്
ദോശ ദിവസം
ദോശ ദോശ
ദിവസം
ദിവസം ദിവസം ദിവസം
ദോശ.
ഇങ്ങനെ ഇന്നത്തൊക്കെ ദിവസം
ദിവസം എന്ന് പറഞ്ഞ നീ ദിവസം ദിവസം.
ആ ദിവസം
ആ ഇങ്ങനെ അമ്മക്ക് saree മേടിച്ചോ, ആ, പിന്നെ കേക്ക് കട്ടിങ് ചെയ്തോ, അത്രേ ഉണ്ടായിരുന്നു അല്ലേ? വേറെ സ്പെഷ്യൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
ആ മതി, അത് തന്നെ ധാരാളം.
ഇപ്പൊ ഇത് തന്നെ അധികമായി പോയി.
saree പിന്നെ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് ഇഷ്ടമുള്ള അത്രോ saree ഇന്ന് മേടിച്ചോളാൻ പറഞ്ഞു.
എന്റെ അമ്മോ, അപ്പൊ ഒരു പത്തെണ്ണം മേടിക്കാർന്ന്.
എത്ര വേണേലും അമ്മ അമ്മ മേടിച്ചോളാൻ പറഞ്ഞു. എന്നെ കടയിൽ കൊണ്ടുപോയ. ഓ എന്തിനാ എനിക്ക്
പത്തിനകത്ത് പറ്റൂലല്ലോ.
അല്ല ബാ- അല്ല ബാ- സത്യം പറഞ്ഞ ഭാഗ്യമുണ്ട്. ഏ, വേറൊന്നുമല്ല, ആ saree കളക്ഷൻ കുറവായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടു.
ആ ആ അതന്നെ.
saree ഉണ്ടായിരുന്നടാ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എനിക്ക് ഇത് തന്നെ എടുത്തിട്ട് കൂടുതലാ.
ഓ പിന്നെ പോത്തി പോത്തി പോത്തീസിൽ പോയപ്പോ എന്തോരം കളക്ഷൻ ഉണ്ട് അല്ലേ അമ്മേ?
saree ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ saree ഉണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇത് തന്നെ കൂടുതലാ.
ഉം.
കണ്ടപ്പോ ഇങ്ങനെ എടുത്തുന്നുള്ളൂ. ഇത് തന്നെ കൂടുതലാ.
ആ എന്നാ സാരമില്ല, സാരിയൊക്കെ എനിക്ക് തുണികൾ വലിയ ഇതില്ല, എന്തോ ഒരു തുണി.
എന്തിനാ saree? ഇവിടെയൊക്കെ saree കിടക്കുന്നു.
ഓക്കെ, അപ്പൊ ബൈ ബൈ പറഞ്ഞോളൂ.
ആ അപ്പോ എല്ലാവർക്കും bye bye
Bye bye bye bye bye.
ഉം.
By.
അതാണ് മകനെ കെട്ടിപ്പിടിക്കണം, അറിയോ?
ആ പിന്നെ അതെ,
ഏ, അതൊന്നും ഇല്ലല്ലോ.
നീ ഒന്നും ചെയ്തില്ല പോടാ. നീ പറഞ്ഞില്ല ഇവിടെ ചെയ്തേന്ന്.
നീ പോ.
ഉം.
ആ ഇത്.
നമുക്കിത് നമുക്ക് നമ്മൾ പേഴ്സണലായിട്ടൊന്ന് കാണണം.
എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്.
നിന്നെ കാണണ്ട, നിന്നെ ആർക്കും കാണണ്ട.